ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കൊരു മട്ടൺ ലിവറിൻ്റെ റോസ്റ്റ് റെഡിയാക്കിയാലോ?
Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമുക്കൊരു Mutton liver Roast റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ടൊരു മുന്നൂറ് ഗ്രാം മട്ടൻ്റെ ലിവർ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനായിട്ടൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, കുരുമുളക്, പെരുംജീരകം, കുഞ്ഞുള്ളിയൊക്കെ ചതച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അല്പം കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് പൊടികളെടുത്ത് വെച്ചിട്ടുണ്ട്. പൊടികൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതായത് കാശ്മീരിൻ്റെ മുളക് പൊടിയാണ്. കുരുമുളക് ഓൾറെഡി ചതച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കുറച്ച് മുളക് പൊടിയേ എടുക്കുന്നുള്ളൂ. അല്പം മഞ്ഞൾപ്പൊടി, അല്പം എന്താ കുരുമുളക് പൊടി, അല്പം പെരുംജീരകം. അപ്പം നമ്മളിത് പൊട്ടിക്കാനായിട്ടാണ് കുറച്ച് ജീരകം എടുത്ത് വെച്ചിരിക്കുന്നത്, കടുക് ചേർക്കുന്നില്ല. അപ്പോൾ അല്പം മല്ലിയില, അതാ ഇവിടെ ഇച്ചിരി മല്ലിയില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് റെഡിയാക്കുന്നതെന്ന് നോക്കാം.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പറ്റുമെങ്കിൽ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതിന് മുൻപിട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാൻ മറക്കരുത്.
ഇവിടെ ചീനച്ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് ബട്ടറോ നെയ്യ്, അതുപോലെ തന്നെ കുക്കിംഗ് ഓയിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാനല്പം വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ജീരകം ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ജീരകമൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, പച്ചമുളക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഫ്ലെയിം അല്പം കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ കറിവേപ്പിലയൊക്കെ ഇടാൻ. ഒരു സാധനവും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊരു നാല് കഷ്ണം വെളുത്തുള്ളിയുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക്, വലിയ കുരുമുളകായിരുന്നു, പൊടിക്കാത്ത കുരുമുളക്, അര ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും സാധനങ്ങൾ, രണ്ട് മൂന്ന് കൊച്ചുള്ളി, ഇത്രയും സാധനങ്ങൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്താണ്. അപ്പം നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഈ മട്ടൺ റോസ്റ്റ് എന്ന് പറയുമ്പോൾ അതിന് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കണം. അതുകൊണ്ട് നമുക്ക് കുരുമുളക് എന്തായാലും ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ചതച്ച് ചേർക്കുന്നതാണ്. ഇതേ മസാല, ഇതേ പോലുള്ള മസാല തന്നെ നമുക്ക് റെഡിയാക്കി, അതുപോലെ തന്നെ ചിക്കൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും ഒക്കെ ലിവർ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്ക് ചോറിനൊക്കെ കൂട്ടാം, കുട്ടികൾക്കൊക്കെ കൂട്ടാൻ കൊടുക്കാനൊക്കെ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റോസ്റ്റാണത്. അപ്പോൾ നമുക്ക് ഒരു സവാളയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച് എരിവ് വേണമെന്നുള്ളവർ കുറച്ച് മുളക് പൊടി കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ പച്ചമുളകും കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ട് എല്ലാം കുറേശ്ശെ എരിവൊക്കെ കുറേശ്ശെ ചേർത്തിട്ടുള്ളൂ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം അല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മതി. ഇത് ഇപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മട്ടൺ ലിവർ എടുത്തിട്ടൊന്ന് വഴറ്റാം. ഇത് കഴുകി ഞാനിതുപോലെ ഒരു അരിപ്പയ്ക്കകത്താണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കഴുകി വെറും പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഒരു അതിൻ്റെ ആ ബ്ലഡിൻ്റെ കളറൊക്കെ വരും. അപ്പം നന്നായിട്ട് കഴുകി ഒരു ഓട്ടപ്പാത്രത്തിൽ വെച്ചാൽ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തോർന്ന് പൊയ്ക്കോളും. അപ്പം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു. ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ ലിവർ ഏകദേശം എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് നമ്മൾ ബീഫോ ചിക്കനോ ഒക്കെ വേവിക്കുന്ന പോലെ കുറേ സമയം വേവൊന്നുമില്ല. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ടിത് വറ്റിച്ചെടുക്കാം. നല്ല പുരട്ടിയെടുക്കണം ഇത്. ഇതിലേക്ക് ഞാനൊരു പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, തക്കാളി ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഞാൻ ഏതായാലും ഒരു ചെറിയൊരു പുളി ഒക്കെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു മുറി തക്കാളി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നമ്മുടെ mutton liver റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്.
വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
അപ്പോൾ ഇനി പുതിയ വീഡിയോസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.